Lok Sabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് ഇന്ത്യൻ സഖ്യത്തിലെ 28 പാർട്ടികൾക്കിടയിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണ്. സഖ്യത്തിലെ സീറ്റ് വിഭജനത്തിന്റെ കേന്ദ്രബിന്ദു കോൺഗ്രസാണ്. പ്രശ്നം പരിഹരിക്കാൻ അശോക് ഗെഹ്ലോട്ട്, മുകുൾ വാസ്നിക് എന്നിവരുൾപ്പെടെ 5 വലിയ നേതാക്കളെ പാർട്ടി നിയോഗിച്ചു. ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ പാർട്ടി മുഖമുയർത്തുകയും സഖ്യകക്ഷികളിൽ നിന്ന് സീറ്റ് തേടുകയും ചെയ്യുന്നതായി കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. 300 സീറ്റുകളിൽ പോരാടുക എന്ന തന്ത്രം എളുപ്പത്തിൽ വിജയിക്കത്തക്ക വിധം സഖ്യത്തിൽ കഴിയുന്നത്ര സീറ്റുകൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. ഫേസ് ഫോർമുലയിലൂടെ സീറ്റ് ധാരണയിൽ 5 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് 20 സീറ്റെങ്കിലും നേടാനാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ബീഹാറിൽ 4 സീറ്റ് നൽകാൻ JDU, RJD തയ്യാറാണ്. കോൺഗ്രസ് 7 പേരുകൾ മുന്നോട്ട് വയ്ക്കുന്നു. സംസ്ഥാനത്ത് 40 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. നിശ്ചിത ഫോർമുല പ്രകാരം ബീഹാറിൽ കോൺഗ്രസിന് 4 സീറ്റുകൾ ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. 2004-ലും കോൺഗ്രസ് ഇതേ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. ഇവിടെ കൂടുതൽ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള സൂത്രമാണ് പാർട്ടി മുന്നോട്ട് വച്ചത്. ചുരുങ്ങിയത് 7 സീറ്റെങ്കിലും പാർട്ടിക്ക് അവകാശവാദമുണ്ട്. ഇതിനായി 7 മുഖങ്ങളാണ് പാർട്ടി മുന്നോട്ട് വച്ചിരിക്കുന്നത്. സഖ്യകക്ഷികൾക്ക് മുമ്പാകെ പാർട്ടിയും ഇതേ നിർദ്ദേശം നൽകും. എന്നാൽ കോൺഗ്രസിന്റെ ഈ ഫോർമുലയെ JDU എതിർക്കുകയാണ്. ഉത്തർപ്രദേശിൽ ആകെ 80 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഇവിടെ SPക്കും RLDക്കുമൊപ്പം മത്സരിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. നിശ്ചിത സമവാക്യമനുസരിച്ച് നോക്കിയാൽ കോൺഗ്രസിന് ഇവിടെ 7 സീറ്റ് കിട്ടാൻ പ്രയാസമാണ്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ അമേഠി, കാൺപൂർ, ഫത്തേപൂർ സിക്രി എന്നിവിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി. അതായത് മൊത്തം 4 സീറ്റുകളിൽ BJPയുമായി കോൺഗ്രസ് നേരിട്ട് മത്സരിച്ചു. 2014-ൽ അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് വിജയിച്ചപ്പോൾ പാർട്ടി 6 സീറ്റിൽ രണ്ടാം സ്ഥാനത്താണ്. ഗാസിയാബാദ്, കുശിനഗർ, ബരാബങ്കി, കാൺപൂർ, ലക്നൌ, സഹരൻപൂർ തുടങ്ങിയ സീറ്റുകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെയും 15 സീറ്റുകൾ നേടാനുള്ള തയ്യാറെടുപ്പിലാണ് പാർട്ടി. പശ്ചിമബംഗാളിലെ സഖ്യത്തെയും സീറ്റ് വിഭജനത്തെയും കുറിച്ചുള്ള പൂർണ്ണ ചിത്രം ഇനിയും വ്യക്തമല്ല. തൃണമൂൽ കോൺഗ്രസും CPM-ഉം പരസ്പരം വിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയാണ്. ഇവിടെ 8 സീറ്റെങ്കിലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹം. എന്നാൽ തീരുമാനിച്ച സമവാക്യമനുസരിച്ച് 5 സീറ്റിൽ കൂടുതൽ നൽകാൻ തൃണമൂൽ തയ്യാറല്ല. 2014-ലും 2019-ലും കോൺഗ്രസ് TMC നേർക്കുനേർ പോരാട്ടം നടന്നത് 4 സീറ്റിൽ മാത്രമാണെന്ന് തൃണമൂൽ നേതാക്കൾ വാദിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് അവകാശപ്പെടാനാവുന്നില്ല. മഹാരാഷ്ട്രയിൽ 6 മാസം മുമ്പ് വരെ ശിവസേന, കോൺഗ്രസ്, NCP എന്നിവിടങ്ങളിൽ തുല്യ സീറ്റ് വിഭജനത്തെക്കുറിച്ച് ചർച്ച നടന്നിരുന്നു. പുതിയ സമവാക്യമനുസരിച്ച് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് 19 സീറ്റുകളും ശിവസേനയ്ക്ക് 18ഉം NCPക്ക് 8, ബഹുജൻ വികാസ് അഘാഡി 2, രാജു ഷെട്ടിയുടെ പാർട്ടിക്ക് 1 സീറ്റുകളിലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. അശോക് ചവാൻ, പൃഥ്വിരാജ് ചൗഹാൻ, ബാലാ സാഹേബ് തോറട്ട്, നാനാ പട്ടോലെ, മിലിന്ദ് ദേവ്ര, മുകുൾ വാസ്നിക് തുടങ്ങിയ വമ്പൻ നേതാക്കളെ ഇത്തവണ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തന്ത്രമാണ് കോൺഗ്രസ് പയറ്റുന്നത്. ഈ മുഖങ്ങൾ മുന്നോട്ട് വെച്ച് സഖ്യകക്ഷികളോട് സീറ്റ് ആവശ്യപ്പെടുന്ന തന്ത്രമാണ് പാർട്ടി സ്വീകരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇത്തവണ കോൺഗ്രസ് 2 സീറ്റുകൾ കൂടി ആവശ്യപ്പെടും. വലിയൊരു മുഖമാണ് മത്സരിക്കുന്നതെന്ന് ചർച്ചകൾ നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ കോൺഗ്രസിന് 9 സീറ്റും പുതുച്ചേരിയിൽ 1 സീറ്റും DMK നൽകിയിരുന്നു. ഇത്തവണ 12 സീറ്റിലാണ് കോൺഗ്രസിന്റെ അവകാശവാദം. തമിഴ്നാട്ടിൽ DMKയോട് 2 സീറ്റ് കൂടി കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. കോൺഗ്രസിന്റെ ആവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുതിർന്ന നേതാക്കളാണെന്ന വിലയിരുത്തലിലാണ്. അതായത് തമിഴ്നാട്ടിലെ ഏത് സീറ്റിൽ നിന്നും ഗാന്ധി കുടുംബത്തിലെ ഒരാളെ കോൺഗ്രസിനെ മത്സരിപ്പിക്കാമെന്നതാണ് അഭ്യൂഹം.